patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനി ജയിലിലായതിൻ്റെ പേരിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് നയനയും ആദർശും. അവർക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേവയാനി അങ്ങോട്ട് വരുന്നത്. ആ സമയത്ത് ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, അമ്മ ഉറങ്ങിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, എന്താ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റിയില്ലല്ലോ, അതുപോലെ തന്നെ എനിക്കും ഇന്നത്തെ രാത്രി എനിക്ക് ഉറക്കം കിട്ടത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. ആ സമയത്ത് ആദർശും പറയുന്നുണ്ട്, അതെ എനിക്കും ഉറങ്ങാൻ പറ്റില്ല, ഇങ്ങനൊരു അനുഭവം ആദ്യമായിട്ടാണല്ലോ, ഇതൊട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അമ്മയെ കൊല്ലാൻ നോക്കിയത് അവളാണെന്നറിഞ്ഞിട്ട് പോലും ഞാനൊന്നും ചെയ്യാതിരുന്നത് തൽക്കാലം അവരുടെ ജീവിതം മുന്നോട്ട് പൊയ്ക്കോട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ്. പക്ഷേ ഇനി ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും അനിയെ ഇറക്കാം, ഇറക്കിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, ഞാൻ അവരെ പോയി കണ്ടിരുന്നു, 10 കോടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒത്തുതീർപ്പിന് തയ്യാറാണോ എന്നുള്ളത് അറിയിക്കാനും വക്കീലിനോട് സംസാരിക്കാനും പറഞ്ഞിട്ടുണ്ട്, വക്കീലിന്ന് പോയി സംസാരിക്കും എന്നൊക്കെ പറയുകയാണ് ദേവയാനി. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, ഇതവർക്ക് കിട്ടിയ വലിയ ഓഫർ തന്നെയാണ്, അതുകൊണ്ട് ഇതിനെ സമ്മതിക്കാതിരിക്കില്ല, അവർക്ക് പണമാണല്ലോ വേണ്ടത്, അമ്മ ഏതായാലും ചെയ്തിട്ടുള്ളത് വലിയൊരു ഇത് തന്നെയാണ് എന്നൊക്കെ പറയുകയാണ് ആദർശ്. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, ഇനി പൈസയൊക്കെ കൊടുത്ത് പിന്നെയും അവരെ അനിയെ വിടാതിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചതി ചെയ്യുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്, അതിനെക്കൊണ്ട് ഞാനൊരു മുൻകരുതലും അവർക്കിട്ടൊരു പണി കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുകയാണ്. ആ സമയത്ത് ആദർശ് അമ്മ എന്താ ഉദ്ദേശിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ വഴിയെ കാണാമെന്ന് പറഞ്ഞ് ദേവയാനി പോവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വക്കീൽ ചെന്ന് വേണുവിനോടുമൊക്കെ സംസാരിക്കുന്നതാണ്. എന്നിട്ട് 10 കോടി തരാമെന്ന് അവർ ഏറ്റിട്ടുണ്ട്, ഇനി കേസുമായിട്ട് മുന്നോട്ട് പോയാൽ ഇത്രയും തുക എന്തായാലും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല, അതുകൊണ്ട് ഇത് അംഗീകരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വേണുവിനും അതാണ് നല്ലത് എന്ന് തോന്നിയിട്ട് അതിന് സമ്മതിക്കുകയാണ്. എന്നിട്ട് കേസ് ഒത്തുതീർപ്പാക്കാനും അനിയെ ഇറക്കാനുമുള്ള ഒരു ഡേറ്റ് കണ്ടിട്ട് അന്നത്തെ ദിവസം അവരോട് അങ്ങോട്ട് വരാൻ പറയുകയാണ്. അങ്ങനെ വക്കീൽ അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് അനാമികയും പറയുന്നുണ്ട്, ഏതായാലും അത് സമ്മതിക്കാം, കേസും വഴക്കുമായി മുന്നോട്ട് പോയാൽ നമുക്കും പൈസ ചിലവാകും, ഇത്രയൊന്നും കിട്ടത്തില്ല, അതുകൊണ്ട് തൽക്കാലം അത് വാങ്ങിച്ചിട്ട് അച്ഛൻ്റെ കടവും വീട്ടി ബാക്കി എൻ്റെ പേരിൽ ഫിക്സഡായിട്ട് ഇട്ട് വെക്കണം, അല്ലാതെ അത് ഞാൻ ആർക്കും തരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വേണു ചോദിക്കുന്നുണ്ട്, അത് വേണോ മോളെ, നമുക്ക് പകുതി പകുതിയായിട്ട് വീതിച്ചെടുത്താൽ പോരെ എന്നൊക്കെ പറയുമ്പോൾ അത് പോരാ, മുഴുവനായിട്ടും എനിക്ക് വേണം, അച്ഛൻ വരുത്തി വെച്ച കടം തീർക്കാനുള്ളത് ഞാൻ തരുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതെങ്കിൽ അത് എന്നുള്ള രീതിയിൽ വേണു അങ്ങ് മൂളുകയാണ്. അങ്ങനെ പിന്നീട് കേസ് ഒത്തുതീർപ്പാക്കാനായിട്ട് വക്കീലിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് അനിയെ ഇറക്കാനുള്ള കാര്യങ്ങളൊക്കെ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട് വേണു. ആ സമയത്താണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ദേവയാനി പണവുമായിട്ട് ഒരു പെട്ടിയുമായിട്ടാണ് വരുന്നത്. അത് കണ്ടിട്ട് വേണു ചിന്തിക്കുന്നുണ്ട്, ഓ പണവുമായിട്ട് വന്നിട്ടുണ്ട്, കയ്യിൽ സാധനമൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അനാമികയും അത് തന്നെയായിരുന്നു, സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അങ്ങനെ വക്കീൽ എല്ലാ കാര്യങ്ങളും മുദ്ര പേപ്പറിലും കാര്യങ്ങളൊക്കെ ഒപ്പിട്ട് വാങ്ങുകയാണ്. ആ സമയത്ത് മുദ്ര പേപ്പറിൽ എഴുതി ചേർത്തതൊന്നും വേണു വായിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ വക്കീൽ അതിലെ ഇനി ഒരിക്കലും അനിയെ ഉപദ്രവിക്കില്ല, അതിന് ഞങ്ങൾക്ക് സമ്മതമാണ്, ഇനി അങ്ങനെ ജയിലിൽ കയറ്റാനുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെയ്യത്തില്ല എന്നുള്ള കാര്യങ്ങൾ മുതൽ അതിൽ എഴുതി ചേർത്തിരുന്നു. അതിലാണ് അവർ ഒപ്പിട്ട് കൊടുത്തത്. പക്ഷേ ഇക്കാര്യമൊന്നും വേണും അനാമികയും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ നമ്മുടെ അനിയെ ഇറക്കാനുള്ള കാര്യത്തിലൊക്കെ ഒപ്പിട്ട് കൊടുത്ത് നമ്മുടെ ഈ പണത്തിൻ്റെ പെട്ടി കൈമാറുകയാണ്. ആ സമയത്ത് വേണുവിനോട് വക്കീൽ ഇവിടെ നിന്ന് തുറന്ന് നോക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് അതൊന്നും കുഴപ്പമില്ല, എന്തായാലും ദേവേച്ചി തരുന്നതിൽ ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, എന്തായാലും പറ്റിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് വക്കീൽ പറയുന്നുണ്ട്, എന്തായാലും ഇവിടെ നിന്ന് എണ്ണി നോക്കാനൊന്നും പറ്റത്തില്ല, എന്തായാലും വീട്ടിൽ ചെന്നിട്ടേ നോക്കാൻ പറ്റുള്ളൂ, കാരണം ഇത് ഇവിടെ നിന്ന് ഇങ്ങനെയൊന്നും നടത്താൻ പാടില്ല, പിന്നെ ഒത്തുതീർപ്പിന് ഞാൻ അറിയുന്ന ആളായത് കൊണ്ട് മാത്രമാണ് ഇതിനൊക്കെ സമ്മതിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് അവർ ആ പണവുമായിട്ട് വീട്ടിലോട്ട് പോവുകയാണ്. ആ സമയത്ത് ദേവയാനി വക്കീലിനോട് പറയുന്നുണ്ട്, വലിയ ഉപകാരമാണ് ചെയ്തത്, ഇനി ആ പണത്തിൻ്റെ പെട്ടി തുറന്ന് നോക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക എന്നുള്ളത് അറിയില്ല, കാരണം അവർക്ക് അർഹിക്കുന്നത് മാത്രമേ ഞാൻ അതിൽ വെച്ചിട്ടുള്ളൂ, അല്ലാതെ അവരാവശ്യപ്പെട്ടതൊന്നും ഞാൻ അതിൽ വെച്ചിട്ടില്ല, അതിനെന്തായാലും അവർക്ക് അർഹതയില്ല, അവർക്ക് അർഹതപ്പെട്ടത് മാത്രമേ ഞാൻ അതിൽ വെച്ചിട്ടുള്ളൂ. അങ്ങനെ എല്ലാവരെയും പറ്റിച്ച് കുറേ കാലം ജീവിച്ചല്ലോ, അതുകൊണ്ട് തിരിച്ച് പറ്റിക്കപ്പെടുമ്പോഴുള്ള ഒരു മാനസികാവസ്ഥ എന്താണെന്നുള്ളത് അവരറിയണമല്ലോ എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇനി അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അവരെന്ത് ചെയ്താലും അതിനെ തിരിച്ച് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ എഴുതി ചേർത്തിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ് വക്കീൽ. അങ്ങനെ പിന്നീട് വേണും അനാമികയും വീട്ടിലെത്തുകയാണ്. ആ സമയത്ത് അനാമിക പെട്ടി വലിച്ച് വാങ്ങുന്നുണ്ട് വേണുവിൻ്റെ അടുത്തുനിന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഞാൻ തുറക്കാം, ഇത് ഞാൻ മൂലമാണല്ലോ കിട്ടിയത്, അതിനെക്കൊണ്ട് ഞാൻ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടി തുറക്കുകയാണ്. പെട്ടി തുറക്കുന്ന സമയത്ത്, തുറന്ന് നോക്കുന്ന സമയത്ത് അതിൽ കുറേ പേപ്പറുകളും പിന്നെ കുറച്ച് മാത്രമേ പണവും ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവരെ അത് എണ്ണി നോക്കുന്ന സമയത്ത് ആകെ 10 ലക്ഷം രൂപയാണ് അതിലുണ്ടായിരുന്നത്. എന്നിട്ട് അച്ഛനോട് പറയുന്നുണ്ട്, ഇതെന്താ അച്ഛാ വെറും 10 ലക്ഷമോ? 10 കോടിയെന്ന് പറഞ്ഞിട്ട് 10 ലക്ഷമാണല്ലോ അവർ തന്നിട്ടുള്ളത്, അവർ നമ്മളെ പറ്റിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് അവരാകെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെയാണ് ആ പെട്ടിയിലൊരു കുറിപ്പ് കാണാനിടയായത്. അങ്ങനെ അത് വായിച്ചു നോക്കുന്ന സമയത്ത് ദേവയാനി അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, കുറേ ആളുകളെ പറ്റിച്ച് പണം തട്ടിയല്ലോ, അതുകൊണ്ട് പറ്റിക്കപ്പെടുമ്പോഴുള്ള മാനസികാവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾ അറിയണം. നിങ്ങൾ എന്താ കരുതിയത്? നിങ്ങൾ പറയുമ്പോൾ പൈസ എടുത്തു തരാൻ പണം കായ്ക്കുന്ന മരമാണോ ഇവിടെയുള്ളത്? ഏതായാലും നിങ്ങൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരണം, ഇതിൻ്റെ മാനസികാവസ്ഥ നിങ്ങൾ അറിയണം എന്നുള്ള രീതിയിലുള്ള കുറിപ്പ് ആണ് ദേവയാനി എഴുതി വച്ചിരിക്കുന്നത്.
അങ്ങനെ ഇത് കണ്ടിട്ട് ആകെ ഷോക്കായിട്ട് പേടിച്ച് അരണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് ദേവയാനി അതിൽ എഴുതിയിട്ടുണ്ട്, ഇനി അടുത്ത കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ നിങ്ങൾ എഴുതി ഒപ്പിട്ട് തന്ന ആ മുദ്ര പേപ്പറിൻ്റെ പകർപ്പ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അതിൽ എന്തൊക്കെയാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ വായിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ഒരു കേസുമായിട്ട് ഇനി അനിയുടെയോ അനന്തപുരിക്കാർക്കെതിരെയോ നിങ്ങൾക്ക് പോകാൻ കഴിയില്ല. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒപ്പിട്ട് വാങ്ങിച്ചു കഴിഞ്ഞു എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആകെ പറ്റിക്കപ്പെട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ് അനാമികയും വേണുവും.